കാർമൽ കോളേജ് ഓഫ് നഴ്സിംഗിലെ ഒൻപതാമത്തെ ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടന്നു. Vimala Province Medical Councillor Doctor Sister Soumya Thomas സ്വാഗതം പറഞ്ഞു. Vimala Province Education Councillor Sister Pavana CMC അധ്യക്ഷത വഹിച്ചു.
സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം പെട്ടെന്ന് തന്നെയാണ് ഇതിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്, ജോലിയിലേക്ക് പ്രവേശിക്കുക. ജോലി കിട്ടും, എല്ലാവർക്കും കിട്ടും. ഇപ്പൊ ടീച്ചേഴ്സായി ചിലരൊക്കെ ഉണ്ടല്ലെങ്കിൽ നോക്കി നിൽക്കുക. ഇപ്പോഴത്തെ ലെവല് പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഡിഗ്രി എടുത്താൽ മതി, ബി.എഡ് എടുത്താൽ മതി, PG എടുത്താൽ മതി, നെറ്റ്. പക്ഷെ ഇപ്പൊ നെറ്റ് എടുത്തിട്ട് പോലും ടെറ്റ് പലതരമുണ്ട്, 1, 2, 3, 4 ഒക്കെ ഉണ്ട്. നെറ്റ് എടുത്തിട്ടും എങ്ങനെയാണ് നോക്കി നിൽക്കുകയല്ല. ജോലി ചിലർക്ക് പുറം രാജ്യങ്ങളിലേക്കൊക്കെ ചിലർ പോകും, ചിലർ ഇവിടെ തന്നെ വേറെ ജോലികളിലേക്കൊക്കെ പോവാം. പക്ഷെ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ഈ ഫീൽഡ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിച്ചതും. അതുപോലെ തന്നെ ഇത്രയും നേഴ്സസ് നമുക്ക് പുറത്തേക്ക് വരുന്നു. നിങ്ങൾക്ക് ജോലി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ പുറത്ത് എവിടെയായാലും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് ഷുവറാണ്, അല്ലേ? ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നിങ്ങൾക്ക് ശുശ്രൂഷിക്കാം, ഏത് ഭവനത്തിലാണെങ്കിലും, അല്ലേ? ആരും തന്നെ അങ്ങനെ വെറുതെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ ഭവനത്തിൽ തന്നെ നമ്മുടെ പേരൻസ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എവിടെയും നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ 4 വർഷം പഠിച്ചത്, അതിൽ കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്, തിയറി ആയിട്ടും പ്രാക്ടിക്കലായിട്ടും എല്ലാം കിട്ടിയത് ഇന്ന് അത് ഈ ലോകത്ത് ആവശ്യം അതാണ്.
Saint Joseph Province Provincial Doctor Father Jijo Indipparambil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു വ്യക്തിയുടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള, പെയിൻഫുൾ ആയിട്ടുള്ള നിമിഷങ്ങളിൽ, സിറ്റുവേഷനിലൊക്കെ ഏറ്റവും അവരുടെ കൂടെയുള്ളത്, ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളൊക്കെ കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ സമയം ഒരുപക്ഷെ നിങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൂടെയുള്ളത്, അവരുടെ ഈവൻ അവരുടെ പെയിൻഫുൾ സിറ്റുവേഷനിലൊക്കെ. അപ്പം അവർക്കൊക്കെ ഒരു സാന്ത്വനമായിട്ട്, പരിചരണമായിട്ട്, ഒരു കരുതലായി, സ്നേഹമായി, ഒരു ആശ്വാസവാക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അവരുടെ കൂടെ കൂടെ ഉണ്ടാകുവാനായിട്ട് സാധിക്കട്ടെ, അല്ലേ? അതുകൊണ്ടാണ് ഈ നേഴ്സിംഗ് ഒരു ജസ്റ്റ് പ്രൊഫഷൻ മാത്രമല്ല എന്ന് പറയുന്നത്, ഒരു കോളിംഗ് ആണ്, ഒരു വൊക്കേഷനാണ്, അല്ലെങ്കിൽ ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ കൂടെ ഉണ്ടാകുവാനായിട്ട് സാധിക്കട്ടെ, അല്ലേ? ഒരു രോഗിയുടെ കരം ചേർത്ത് നിങ്ങൾ പിടിക്കുമ്പോൾ, അതെ ചേട്ടാ, ചേച്ചി, അതെ പെട്ടെന്ന് ശരിയായി കേട്ടോ, വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കോളൂ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അത് വളരെ തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്ന വലിയൊരു ആശ്വാസമാണ്. അവരിൽ കിട്ടുന്ന ഒരു ആശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽസ് ആയിട്ട് തന്നെ, മലാഖമാരായിട്ട് തന്നെ മാറുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. You are already okay, നിങ്ങൾ ഓൾറെഡി മലാഖമാരാണ്. അതായത് കൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
Kerala University of Health Science Dean Student Affairs Doctor Iqbal VM ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു.
Carmel College of Nursing Principal Doctor Sister Prabha Grace CMC 2023-24 അധ്യയന വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ഗ്രാജുവേറ്റ്സിന് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. Performer and choreographer Deepak Kartha college magazine release ചെയ്തു. Sister Naveena CMC, doctor Joseph George, Sister Jini Maria CMC, Abraham Paul, Anima VS, associate professor Ashalakshmi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.